അല്ല, നീ എന്താ അടുക്കളയിൽ കാട്ടണ്? ആ, അത് ഞാനേ ചായ ഇടാൻ വേണ്ടിയിട്ടേ പാത്രം നോക്കിയിരുന്നു. ഓ മോളെ, സമയം 4:30-ലായിട്ടുള്ളൂ. ഈ നേരത്തെ ഇവിടെ ആരും എണിക്കില്ല. പിന്നെ എന്തിനിപ്പോ ചായയൊക്കെ ഇടണ്? ആ, അത് ഞാൻ വീട്ടിലങ്ങനെ ശീലിച്ചിട്ടേ ഉമ്മ എന്നെ അങ്ങനെ പഠിപ്പിച്ചിരിക്കണ്. ഞങ്ങളൊക്കെ രാവിലെ 3 മണിക്ക് എണിച്ച് കുളിച്ച് അടുക്കളയിൽ കയറും. എന്തിന് അടുക്കളയിൽ കിടന്ന് ഉറങ്ങാനാ? അപ്പം നിന്റെ കുളിയും കഴിഞ്ഞാ? ആ, കുളിയൊക്കെ കഴിഞ്ഞുമ്മ. പിന്നെ കുളി എന്നോടാ കളി. പാതിരാക്ക് എണീച്ച് കുളിക്കാൻ എനിക്കെന്ത് പ്രാന്തല്ലേ? എനിക്കാണെങ്കിൽ തണുത്തിട്ട് വയ്യ.
പിന്നെ ആദ്യത്തെ ദിവസമല്ലേന്ന് കരുതിയിട്ടാ.
തേങ്ങ എന്റെ മോളെ, നിനക്ക് വല്ല പ്രാന്തുണ്ട് ഈ പാതിരാക്കൊക്കെ എണീച്ച് കുളിക്കാൻ? ഇവിടെ അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, പോയി കിടന്ന് ഉറങ്ങിക്കോ. ഒരു 6 മണിയാകുമ്പോൾ എണിച്ചാൽ മതി. അപ്പോഴാ ഉമ്മ എണിക്കുക. എന്തിനാ അപ്പം അത്ര നേരത്തേക്ക് എണിച്ചിട്ട്? നീ പോയി കിടന്നുറങ്ങിക്കോട്ടോ. ഉമ്മ കുറച്ച് വെള്ളം കുടിക്കാൻ വന്നതാ. ശരി, ഞാൻ പോയി കിടക്കട്ടെ.
എന്റെ പൊന്നു മോളെ, അവരങ്ങനെയൊക്കെ പറയും, നീ അതൊന്നും കേട്ടിട്ട് പോകരുത്. അടുക്കള സ്ഥാനം വിട്ടു തരാതിരിക്കാനുള്ള അവരുടെ അടവാണ് അതൊക്കെ. ഞാൻ പറഞ്ഞതുപോലെ ചെയ്തോ. അമ്മായിയമ്മ എന്നും അമ്മായിയമ്മയാണ്, ഒരിക്കലും അമ്മയാവില്ല. നീ പോയി വേഗം ചായ വെച്ചോ.
ശരിയാ, ചായ വെക്കാം. മോളെ, മതി അടിച്ചത്, നീ ഇങ്ങോട്ട് വാ. എന്തിനാ ഈ ഉച്ചവെയിലത്ത് നിന്ന് അടിക്കണ്? അത് കുഴപ്പമില്ലമ്മ, ഞാൻ അടിച്ചോളാം. എനിക്ക് ഈ വെയിലൊന്നൊരു പ്രശ്നമല്ല, ഞാൻ അടിച്ചോളാം. പറഞ്ഞാലും കേൾക്കില്ല. എന്തേലും കാട്ട്. മോളെ, നീ എന്താ കാണിക്കണ്? ആ ഉമ്മ, ഈ മതിലൊക്കെ മണ്ണും പൊടിയൊക്കെ, അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അടിച്ച് വാരട്ടെ പറഞ്ഞിട്ടേ. ഞാൻ വൃത്തിയാക്കാം. എനിക്കിതൊക്കെ നല്ല ഇഷ്ടാ. ശരിക്കും ഇതിന് വട്ടാണോ? ആവോ, പടച്ചോനറിയാം. ഇതൊക്കെ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളാ. ഇതൊക്കെ നീ വീണ്ടും എടുത്ത് കഴുകിയോ? ആ, അത് കുഴപ്പമില്ലമ്മ, ഞാനൊന്നും കൂടി കഴുകാം. ഞാൻ എത്ര വട്ടം വേണമെങ്കിലും കഴുകാം, എനിക്ക് ഒരു കുഴപ്പമില്ല. എവിടെയോ എന്തോ തകരാറ് പോലെ. ഇതിന് അരവട്ടാണോ അതോ മുഴുവട്ടാണോ? എന്റെ മോൻ പെട്ടല്ലോ റബ്ബേ.
ഹലോ ഉമ്മ.
എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ?
ആ, ഞാനുമ്മ പറഞ്ഞ പോലെ ഇവിടെ എല്ലാ പണികളും ചെയ്യുന്നുണ്ട്.
ആ, അതെന്തായാലും നന്നായി മോളെ, അങ്ങനെ തന്നെ വേണം. അമ്മായിയമ്മ ഒന്നും അമ്മായിയമ്മയാണ്, ഒരിക്കലും അമ്മയാവില്ല. നീയേ നിന്റെ അമ്മായിയമ്മനെ നല്ലോണം സോപ്പിട്ട് പിടിച്ച് നിന്നോ.
ആ ആ, എന്നാ ശരി ഉമ്മ, ഞാൻ വിളിക്കാം.
ആ ശരി മോളെ.
ഉമ്മ, ഉമ്മാക്ക് ചായ എടുക്കട്ടെ? വേണ്ട മോളെ, എനിക്ക് ചായ ഒന്നും വേണ്ട. എന്നൊരു ജ്യൂസ് എടുക്കട്ടെ? വേണ്ട, എനിക്കൊന്നും വേണ്ട. എന്നാ കുറച്ച് പച്ചവെള്ളമെങ്കിലും എടുക്കട്ടെ? നീയേ ഒരു കാര്യം ചെയ്യ്, കുറച്ച് റെസ്റ്റ് എടുക്ക്, രാവിലെ തൊട്ടുള്ള പണിയല്ലേ. വേണ്ടമ്മ, എനിക്ക് റെസ്റ്റ് ഒന്നും വേണ്ട, എനിക്കിതൊക്കെ ശീലാ. ഞാനേ വീട്ടിലിങ്ങനെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കും, അതാ. ഇവിടെ അങ്ങനൊന്നും ഇല്ല കേട്ടോ, ഇവിടെ എത്ര വേണമെങ്കിലും നീ റെസ്റ്റ് എടുത്തോ. ഷോ വയ്യ, ഇടുപ്പ് വേദനിച്ചിട്ടും വയ്യ. ഭയങ്കര നടുവേദന. ഓ എന്താ മോളെ? ആ എന്താണാവമ്മ, ഭയങ്കര ഇടുപ്പ് വേദന, പിന്നെ തല കറങ്ങണ പോലെയൊക്കെ തോന്നണു. എങ്ങനെ വേദന എടുക്കാണ്ടിരിക്കുക, നീ വന്നപ്പോൾ തൊട്ടുള്ള പണിയല്ലേ. ഇങ്ങനെ പണിയാ നീ എന്താ ഇവിടെ ജോലിക്കാരിയായിട്ടാണോ വന്ന്? നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നേരം പോയി കിടക്ക്, അപ്പം എല്ലാ വേദനയും മാറിക്കോളും. അപ്പം ഇതൊക്കെ ആരമ്മ തിരുമ്പുക? അതൊക്കെ ഞാൻ തിരുമ്പാ, നീ പോയി കിടന്നോ, പൊക്കോ പോ. ആ ശരി. എൻ്റെ അമ്മായിമ്മ ഒരു പാവ തോന്നുന്നു. എൻ്റെ ഉമ്മ പറഞ്ഞ പോലെ ഒന്നും എല്ലാ കാര്യങ്ങൾ. ഇവരൊരു പാവ തോന്നുന്നു. വെറുതെ അത്രയും ദിവസം കഷ്ടപ്പെട്ടു. ഹലോ.
ആ മോളെ, നീ എന്താ ചെയ്യണേ?
ആ ഞാൻ കിടക്കും അമ്മ, എനിക്ക് ഭയങ്കര നടുവേദനയും തലകറക്കമൊക്കെ.
കിടക്ക്, പോയി പണികൾ ചെയ്യടി. ഇങ്ങനെ കിടന്ന അവരെന്താ വിചാരിക്കുക?
അതൊന്നും കുഴപ്പമില്ലമ്മ, എൻ്റെ അമ്മായിമ്മ ഒരു പാവാ, ഉമ്മാൻ്റെ അമ്മായിമ്മനെ പോലെ ഒന്നുമല്ല.
എടി, എത്രയായാലും അത് അമ്മായിമ്മയല്ലേ, അവര് നോക്കിക്കോ നിന്നോട് പോര് കാണിക്കും.
അല്ല ഉമ്മ, അവരൊരു പാവാ, എന്നെ ഭയങ്കര സ്നേഹ, എന്നോട് എപ്പോഴും റെസ്റ്റ് എടുക്കാൻ പറയും.
എടി മണ്ടി, നീ അതൊക്കെ കേട്ട് വിശ്വസിച്ചിരുന്നോ? നോക്കിക്കോ, അവര് നിനക്കൊരു പണി തരും. നീ അവരെ ഒളിഞ്ഞു നിന്ന് നിരീക്ഷിച്ച് നോക്ക്, അപ്പൊ അറിയാം അവരുടെ യഥാർത്ഥ സ്വഭാവം. ശരി എന്നാ ഞാൻ കട്ടാക്ക.
ഉമ്മ പറഞ്ഞ പോലെ ആയിരിക്കോ? ഒന്ന് നോക്കിക്കളയാം.
ആ താത്ത തിരുമ്പണോ? മരുമകളെവിടെ? മരുമകൾ വന്നിട്ട് നിങ്ങൾ തന്നെയാണല്ലോ തിരുമ്പണ്. ഓ, ആ തമ്പുരാട്ടി ഏത് നേരം കിടപ്പന്നെ, ഒരു പണിയും ചെയ്യില്ല. തിങ്ങിയ തൂറുക കിടക്കുക, ഇത് മൂന്നും അല്ലാണ്ട് അതിന് വേറൊന്നും അറിയില്ല. അല്ല, ഞാനിതി പോകുമ്പോഴേ അവളോട് അടിക്കലും തുടക്കലൊക്കെ ചെയ്യണ കാണാറുണ്ടേ, അതാ ചോദിച്ച്. ഓ, കല്യാണം കഴിഞ്ഞ ആദ്യത്തെ 2 ദിവസം ഇവിടെ എന്തൊക്കെയോ മലമറിക്കണ കണ്ടു. പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നല്ലേ പറയുക, അതുപോലെ പിന്നെ ഈ കടപ്പന്നെ.
ഓ, ഈ തൊള്ള.
എന്ത് ചെയ്യാനാ, എനിക്കിങ്ങനെ ഒന്നിനെയാണല്ലോ കിട്ടിയത്. എൻ്റെ തലവിധി ആരോട് പറയാൻ, അനുഭവിച്ചല്ലേ പറ്റൂ. ഈ തള്ള, എൻ്റെ അമ്മായിയമ്മ. തള്ള ഞാൻ വിചാരിച്ച പോലെയല്ല, എൻ്റെ ഉമ്മ പറഞ്ഞ പോലെ തന്നെ. അമ്മായിയമ്മ ഒരിക്കലും അമ്മയാവില്ല.